Hi friends, Shamnas kitchen മാജിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാൽ വാഴക്ക അഥവാ curry kachiyath നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. നമ്മളത് ഏത്തപ്പഴം കൊണ്ടാണ് തയ്യാറാക്കുന്നത്. എന്നാൽ നമുക്ക് ഇത്തവണ ഇതെങ്ങനെയാണ് ചക്ക കൊണ്ട് curry kachiyath തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ അരക്കപ്പ് ചവ്വരി വെള്ളത്തിൽ കുതിർത്താൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ താരമായ ചക്ക എടുക്കാം. കുറച്ച് ചക്ക ഞാനിവിടെ ഒലിച്ച് നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ കുക്കറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അര ടീസ്പൂൺ ജാതിക്കായും ഏലക്കായും ചേർത്ത പൊടി ചേർത്ത് കൊടുക്കണം. ഇനി 1 കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇത് തേങ്ങയുടെ രണ്ടാം പാലാണ് കേട്ടോ. ഇനി ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് അടച്ച് വേവിക്കാം. ഒത്തിരി വെന്ത് പോകരുത്. ചക്ക കഷ്ണങ്ങളായിട്ട് തന്നെ കിടക്കണം. ഒത്തിരി വെന്ത് കുക്കറിൻ്റെ പ്രഷർ അനുസരിച്ച് ഒരു വിസിലോ അല്ലെങ്കിൽ നല്ല പ്രഷറിൽ നിർത്തിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് അത് തുറന്ന് നോക്കുകയൊക്കെ ചെയ്യാം. അത് ഓരോരുത്തരുടെയും കുക്കറിൻ്റെ പ്രഷർ പോലെ ഇരിക്കും. ഇനി നമുക്ക് നേരത്തെ കുതിർത്താൻ വെച്ചിരുന്ന ചവ്വരി നമുക്കൊരു പാത്രത്തിലേക്കിട്ട് ഇതിലേക്കൊരു 2 or 3 glass വെള്ളം ഒഴിച്ച് തിളപ്പിക്കാം. ഈ ചവ്വരി നന്നായിട്ട് വെന്ത് കളർലെസ്സായിട്ട് വരണം. ഇപ്പം നമുക്കിത് ഒരു വെള്ള കളറ് കാണുന്നുണ്ട്. അത് മൊത്തം വെന്ത് വരുമ്പോഴേക്കും കളർലെസ്സാവും. നല്ല മുത്തുമണികൾ പോലെ പൊങ്ങി വരും. അതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. ഇതിവിടെ കളർലെസ്സാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ നന്നായിട്ട് വെന്ത് കിട്ടണം. അതിനുശേഷം ഇത് ആറാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇതേസമയം നമ്മുടെ ചക്കയൊക്കെ അവിടെ വെന്തിട്ടുണ്ട്. ഇനി അത് തയ്യാറാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കാഷ്യൂനട്ട് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. ഇത് വറുത്ത് കോരിയതിന് ശേഷം ഇതിലേക്ക് ഒരു ഏത്തപ്പഴത്തിൻ്റെ പകുതി അല്ലെങ്കിൽ ഒരു ഏത്തപ്പഴം കുഴപ്പമില്ല, ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ആകാം. അങ്ങനെ ഒരു ഏത്തപ്പഴത്തിൻ്റെ പകുതി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഈ നെയ്യിലൊന്ന് ഇത് വറുത്തെടുക്കുക. ഒത്തിരി വെന്ത് പോകരുത്. ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചക്ക ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് കിടക്കണം, ഒത്തിരി വെന്ത് പോകരുത്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചേക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പാലൊഴിക്കാം. ഇതും സെക്കൻഡ് പാലാണ് ഒഴിച്ചിരിക്കുന്നത്. നമുക്ക് ഒന്നാം പാൽ അഥവാ കുറുകിയ ആദ്യത്തെ പാല് എടുത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്.
ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാകണം. നമ്മുടെ ചക്കയും ഏത്തപ്പഴവും എല്ലാം വെന്തതാണ്. ഈ പാല് മാത്രം ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ആവശ്യത്തിന് മധുരം നോക്കുക. മധുരം കുറവാണെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈ ടൈമിൽ ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാൻ മറക്കരുത്. നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങയുടെ കുറുകിയ പാല് അഥവാ തലപ്പാൽ അതിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ അഥവാ തലപ്പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ തിളപ്പിക്കാൻ പാടില്ല. ചെറിയൊരു ആവി വന്നതിന് ശേഷം ഓഫാക്കാം. ഇനി നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ ചക്ക അധികം വെന്തിട്ടില്ല, കണ്ട കഷ്ണങ്ങളായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അങ്ങനെ ആയിരിക്കണം നമ്മുടെ ഇതിൻ്റെ പരുവം. വളരെ വേഗം തന്നെ ഈ chakka curry kachiyath തയ്യാറാക്കാൻ സാധിക്കും. ചക്കപ്പഴമൊക്കെ സുലഭമായി കിട്ടുന്ന ഒരു സീസണിലാണിപ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്ത് നോക്കിയിട്ട് കമൻസൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ല് ഓൾ എന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി.